പുസ്തകമൊക്കെ തന്നിട്ട് ഈ പോത്ത് കുട്ടി കൊണ്ടുപോയിട്ട് അങ്ങനെ പൊളി പറഞ്ഞു പറയാം. അടുത്ത ആഴ്ച ഒരു പോത്ത് കുട്ടി വെറുതെ തരും. ഞാനല്ല പറയാ, ഒരു പോത്ത് കുട്ടി വെറുതെ തരും. അടുത്ത ആഴ്ച ഒരു പോത്ത് കുട്ടി തരും. ആ, അതിനുള്ള കാര്യമൊക്കെ ഉണ്ട് പറിച്ചു.
കൊടുക്ക്. കൊടുക്കുന്നു. നിങ്ങളങ്ങനെ കാണുമ്പോ നിങ്ങളെ കാണുകയാണിപ്പോ.
പോത്ത് നാലേകാലിന് കൊടുക്കാം. പോത്ത് നാലേകാലിന്.
പോത്ത് നാലേകാലൊക്കെ പറഞ്ഞ ആരാ കൊണ്ടുപോവാ?
നോക്ക്.
നിങ്ങള് നാലേകാലൊക്കെ പറഞ്ഞ എന്നാവാനാ നാലേകാലിനിത്?
പോത്ത് നോക്ക്. ആ, നോക്ക്, പോത്ത് എങ്ങനെയുണ്ട് നോക്കണം പള്ളിയിൽ.
പോത്ത് കുഴപ്പമൊന്നുമില്ല, പോത്തിന്റെ രൂപം തന്നെ. വേറെന്താ?
ചെറിയ മാറ്റം, ചില്ലറ മാറ്റമില്ല. എന്നോട് ഞാൻ എടുത്തിട്ടുണ്ട്.
ഇന്ന് കുറവായിട്ടുണ്ട്.
പറയില്ല, പറയാൻ പാടില്ല. കച്ചവടമാണ്. ഒരാൾ ചോദിക്കുന്ന സാധനം നമ്മൾ വരുന്നു. അതും ചോദിക്കണ്ട, ഒന്നും ചോദിക്കണ്ട.
അല്ല, നിങ്ങൾ പറയലോ, അതിന് തരില്ല. അത് കായത്തിന്റെ അടിയൊക്കെ വെക്കണ്ട.
ഒന്നും ചോദിക്കണ്ട, എനിക്ക് കണ്ട കാര്യം.
അല്ല, അപ്പൊ നമ്മളവിടെ ഒഴിവാലാണല്ലോ. കായത്തിന്റെ അടിയൊക്കെ മേലക്കാണ്, മേലക്കല്ലേ?
പോത്ത്
അരക്കിലോ കൊടുത്താൽ മതി 1 കിലോയ്ക്ക്.
300 വെച്ചിട്ടൊക്കെ ഞങ്ങൾ കൊടുത്തുകൊണ്ടാ. കിലോ 300 വെച്ച് ഞങ്ങൾ കൊടുത്തുകൊണ്ടാ പോത്തിന് വില.
ആ, തട്ടി നീക്ക്. അവിടെ കൊടുക്കും, മര്യാദക്കാണ് കൊടുക്കും, അവിടെ കൊടുക്കും.
കൊടുത്തിട്ടുണ്ടാ.
നിങ്ങള് വെറുതെ ഇങ്ങനെ.
എന്നോട് താഴും, മറ്റുള്ളവരോട് താഴില്ല. പോത്ത് ചോദിച്ചാളെ ബാക്കിൽ വന്ന് നിൽക്കണത്. അത് ഒരാൾ വന്നു.
ബാക്കിലാക്കണ്.
ആ, അത് പോയി, അത് പോയി.
അതെ.
അത് ഇജ്ജി വിടുന്നില്ല. ലെവല് പോലെ ചോദിച്ചാലേ അത് എടുക്കുള്ളൂ. ഇത് പറഞ്ഞിട്ട് തട്ടിയും ഭാഗത്തിലും ലെവല് പോത്തണ്ട് പിന്നാലെ വരില്ല.
കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ബലൊക്കെ നിങ്ങൾ അങ്ങനെ പറഞ്ഞോട്ടെ, ബലൊക്കെ അങ്ങനെ പറഞ്ഞോട്ടെ.
എന്താ എന്നോട് താഴും.
ഇതത് കെട്ടിയാ മൊറ.
മുറയില്ല. അത് പോത്തിന് മോഞ്ചക്കാരുടെ മോഞ്ച പൊളിയാതിരിക്കാൻ വേണ്ടി ഇടുന്നതാണ്.
ആ, ഇതാ. ആ, അത് ശരി.
ഇതാകുമ്പോ പൊളിയില്ല.
ചില സ്ഥലത്ത് ഇങ്ങനത്തെ കൊണ്ട് കൊടുന്നു കെട്ടിയാ മൊറ എന്ന് പറയുമല്ലോ.
പൊളിയില്ല.
ഏ?
പിറ്റേ ദിവസം, പിറ്റേ ദിവസം പൊളി അതിന്.
ആ, അതിനാണല്ലേ കെട്ടിയ പാട് പൊളിയില്ല.
ഇല്ല, മറ്റേ കാര്യമൊക്കെ കഴിഞ്ഞാൽ പൊളിയും. ഇടിയും വലിയ ഏൽക്കുമ്പോ, വണ്ടി കയറ്റുമ്പോ.
ആ, അവിടെ ആ അതാണ് കുഴപ്പം. ഈ പോത്തുകുട്ടിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ കച്ചവടം സംസാരിച്ചിരിക്കുന്നത്. പക്ഷെ ഒരു വിധത്തിലും ഇങ്ങോട്ട് തരുന്നില്ല, തരുന്നില്ല. ഇനിയിപ്പോ എന്താ ഇപ്പൊ ഇത് ചെയ്യ? ഇതിനൊന്ന് അസമായ ചെയ്യേണ്ടി വരുമോ? അയിമ്പ ബുക്കോ കരിങ്കോട് മുട്ടുകേട്ടാ മേലെ എന്തേലും ഒരു പണിയെടുത്താല് ഏ?
അനക്ക് പറ്റുമോ? പറ്റുമെങ്കിൽ ചെയ്യും. മുസ്തഫാനെ ഒഴിഞ്ഞു വാങ്ങാം.
എന്നാ ദിമ്മന്ന് ഒഴിഞ്ഞു വാങ്ങാണ്ട് എന്നാലേ ശരിയാവുള്ളൂ, എന്നിട്ട് തരുള്ളൂ.
ഇത് ലെവല് പോലെ ചോദിക്കും.
ഇത് മുസ്തഫാക്കല്ലേ? ഇത് മുസ്തഫാക്കല്ലേ?
ലാഭം നഷ്ടം ഉണ്ടാവും. അതിൽ അവസാനിക്കില്ല, അത് വേറെ കഥ. അതങ്ങനെ വാങ്ങിയതാണ്.
ആളാണ്, കൊടുക്ക് കൊടുക്ക്.
കച്ചവടത്തിൽ ലാഭം വരുമ്പോ എനിക്ക് വേറെ ആലോചിച്ചു.
ചില്ലറ ഏയ് പിന്നെ പിന്നെ സാക്ക ചില്ലറ ലാഭം കിട്ടുമ്പോൾ കൊടുക്കുക.
ലെവല് പോലെ ചോദിക്കും. മാറ്റണ്ട.
വിട്ടൊടുക്ക് വിട്ടൊടുക്ക് വിട്ടൊടുക്ക്. കറപ്പേട്ടന്റെ ആദ്യത്തെ കച്ചവടം. ആ, പിടിക്ക്. കഴുത്തും വാലൊക്കെ പിടിച്ചോ.
ആര് ചോദിച്ചു? പറിച്ചേ. വിറ്റോ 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 വിറ്റോ.
എന്താ പയ്യൻ കൈ പിടിച്ച് മേടിച്ചപ്പോ നിങ്ങള് മേടിച്ചാ?
ആ, 17 റുപ്യ ഞാൻ വാങ്ങിയിട്ട് കാര്യം ബാക്കിയാ.
17 റുപ്യ പറഞ്ഞു. ഈ പോത്തോട്ടിക്ക്.
കായില്ലേ പോക്കറ്റിൽ.
ഹോട്ടലിലെ വീഡിയോ യൂട്യൂബ് ചാനലാ.
അത് ശരി. ഇതിന് കായിട്ടു
കാണല്ലേ?
നാല് വർത്താനം പറയും.
നാല് വർത്താനം അതാ കച്ചവടക്കാര് പറയുന്നുണ്ട്.
കായിട്ടുമല്ലോ, അക്കതേ പിടിക്കും.
കച്ചവടക്കാര് കൊടുത്താ രണ്ടെണ്ണം കൊടുത്തു പറഞ്ഞു.